കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും മുൻ എം എൽ എയുമായിരുന്ന പി വി കുഞ്ഞുണ്ണി നായരുടെ നാമധേയത്തിൽ ചളവറയിൽ C P I local committee office ഒരുങ്ങുന്നു. ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് നിർവഹിച്ചു. വള്ളുവനാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവും ഒറ്റപ്പാലത്തിന്റെ പ്രഥമ എം എൽ എയുമായിരുന്ന പി വി കുഞ്ഞുണ്ണി നായരുടെ നാമധേയത്തിലാണ് ചളവറയിൽ C P I local committee office നിർമ്മിക്കുന്നത്. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് നിർവഹിച്ചു.
മന്ത്രിസഭയുടെ ഒരു പ്രതിനിധിയായി, നിയമസഭാ അംഗമായിക്കൊണ്ട് നിയമസഭയിൽ ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെയും മനസ്സറിഞ്ഞുകൊണ്ട് ഈ നാടിന്റെ വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ച ഒരു ധീരസഖാവായിരുന്നു പി വി കുഞ്ഞുണ്ണി നായർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ചരിത്രത്താളുകളിൽ എഴുതി വെക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹം നിയമസഭാ സ്ഥാനാർത്ഥിയാവുമ്പോൾ അദ്ദേഹം അസുഖമായി രോഗശയ്യയിലായിരുന്നു. എന്നാൽ ഒരാളോടും വോട്ട് ചോദിക്കാൻ പോകാൻ കഴിയാത്ത ആ സാഹചര്യത്തിലും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ അല്ലെങ്കിൽ വിജയിപ്പിക്കാൻ ഈ ചളവറയിലെ നാട്ടുകാർ അതിന് മുന്നോട്ട് വന്നു എന്നുള്ളതാണ് അതിലേറെ മാതൃകാപരമായിട്ടുള്ള ഒരു നേട്ടം എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്. തീർച്ചയായും വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു പ്രതിച്ഛായ അദ്ദേഹം അതെടുത്തു പറയുന്നത് അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും താഴെത്തട്ടിലുള്ള ഗ്രാമങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നുള്ള ആശയം, ആ വിദ്യാഭ്യാസ മേഖല കൈകട കൈയടക്കിയിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ, അത് ആ ചരിത്രത്തിന്റെ ഭാഗമായി അൻപത്തിയേഴ് കാലഘട്ടത്തിന് ശേഷം കേരള ചരിത്രത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റം ഇത്തരം മൺമറഞ്ഞു പോയിട്ടുള്ള സഖാക്കളിൽ നിന്നും ലഭിക്കുന്നതാണ്.
സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എ പ്രഭാവതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം O K Saithalavi, C P I മണ്ഡലം secretary P Vijayakumar, C P I local committee secretary T Jayaprakash, മണ്ഡലം കമ്മിറ്റി അംഗം സി ശങ്കരൻ, പി വി കുഞ്ഞുണ്ണി നായരുടെ അനിയന്റെ മകൻ മോഹനൻ, I C പിയുടെ മകൻ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.